ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നാം കർത്താവിനെ ആരാധിപ്പാൻ തക്കവണ്ണം ഒരുങ്ങുന്നവരാണല്ലോ. ആരാധിക്കുമ്പോൾ നമ്മെ വാസ്തവമായി ഭരിക്കേണ്ടുന്നതായിട്ടുള്ള ചിന്ത ഞാനൊന്ന് പങ്കുവയ്ക്കുവാൻ ആഗ്രഹിക്കുകയാണ്. ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞുകൊള്ളട്ടെ. നാം നമ്മുടെ ആയുസ് മുഴുവൻ ഉപയോഗിച്ച് അവനോട് നന്ദി കരയേറ്റിക്കൊണ്ടിരുന്നാൽ പോലും അവൻ ചെയ്ത നന്മയ്ക്ക് പകരമായിട്ട് അതിനെ തുല്യമായിട്ട് ഇരിക്കുകയില്ല. അത് നാം ഓർക്കണം. എന്നാൽ പിന്നെ എന്താണ്? കൊച്ചുകുട്ടികളുടെ ആ അവ്യക്തമായിട്ടുള്ള വാക്കുകൾ, മുറിഞ്ഞ വാക്കുകൾ വാത്സല്യത്തോടെ കേൾക്കുന്ന മാതാപിതാക്കളെ പോലെ നമ്മളുടെ പരിമിതമായിട്ടുള്ള ആ ജ്ഞാനത്തിൽ നിന്നും പരിമിതമായിട്ടുള്ള അനുഭവത്തിൽ നിന്നും നാം അർപ്പിക്കുന്ന ആരാധന അത് പൂർണ്ണമല്ലെങ്കിലും പിതാവ് അത് വാത്സല്യത്തോടെ സ്വീകരിപ്പാൻ ഒരുക്കമാണ്. അതാണ് നമ്മെ ആരാധിപ്പാൻ തക്കവണ്ണം ബലപ്പെടുത്തുന്നത്, പ്രേരിപ്പിക്കുന്നത്. ഏതായാലും ആ ബന്ധത്തിൽ നമ്മെ നമ്മെ രക്ഷിപ്പാൻ തക്കവണ്ണം അവൻ കഴിച്ചതായിട്ടുള്ള യാതന ഓർപ്പിക്കുവാൻ ഒരു വേദഭാഗം വായിക്കാം. യെശയ്യാ പ്രവചനം അമ്പത്തിമൂന്നാം അധ്യായമാണ്, അതിൻ്റെ ഏഴാം വാക്യം. അവിടെ നാം ഇങ്ങനെ വായിക്കുന്നു: തന്നെത്താൻ താഴ്ത്തി വായി തുറക്കാതെ ഇരുന്നിട്ടും അവൻ പീഡിപ്പിക്കപ്പെട്ടു. കൊല്ലുവാൻ കൊണ്ടുപോകുന്ന കുഞ്ഞാടിനെ പോലെയും രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെ മിണ്ടാതെ ഇരിക്കുന്ന ആടിനെ പോലെയും അവൻ വായി തുറക്കാതെയിരുന്നു. നോക്കുക, അവൻ അനുഭവിച്ചതായിട്ടുള്ള യാതനയും അനുഭവിപ്പാൻ തക്കവണ്ണം അവനുണ്ടായ സന്മനസ്സും ഇവിടെ നാം കാണുന്നുണ്ട് ഈ വായിച്ച വാക്യത്തിൽ. അവനെ കൊണ്ടുപോയത് അറുക്കുവാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെയാണ്. ഇന്നത്തെ അനുഭവം വെച്ച് അത് എത്ര പേർക്ക് മനസ്സിലാക്കുവാൻ കഴിയുമെന്ന് അറിഞ്ഞുകൂടാ. കാരണം ഇന്ന് മൃഗങ്ങളെയൊക്കെ തൊട്ടാൽ മനുഷ്യനെ തൊടുന്നതിനേക്കാൾ ബുദ്ധിമുട്ടുണ്ടാകും. അന്ന് അങ്ങനെയല്ലായിരുന്നു. ഈവൻ എൻ്റെ ചെറുപ്പകാലത്ത് തന്നെ അറുക്കുവാൻ കൊണ്ടുപോകുന്ന ആടുകളെ എങ്ങനെ കൊണ്ടുപോകുന്നതെന്ന് കണ്ടിട്ടുണ്ട്. ഒന്നുകിൽ കൂട്ടമായിട്ട് ഒരു കയറിൽ തന്നെ പലതിനെയും കെട്ടി വലിച്ചു കൊണ്ടുപോകുന്ന, നടക്കുവാനായിട്ട് പ്രയാസം കാണിച്ചാൽ പുറകിൽ നിന്ന് അടിക്കുകയും തൊഴിക്കുകയും ചെയ്യുന്ന ചിത്രം.
ചിലത് വല്ല വണ്ടികളിലാക്കി സൈക്കിളിൽ പെട്ടികളിലാക്കി കൊണ്ടുപോകുന്ന കണ്ടിട്ടുണ്ട്. കയറിട്ട് കെട്ടി ചുറ്റി കെട്ടി അതിലിടും. ഏതെങ്കിലും കാരണവശാൽ അത് തല പൊക്കിക്കഴിഞ്ഞാൽ ഒരു വടിയുണ്ട്, പുറകിൽ നിൽക്കുന്ന വരുന്ന ആള് അടിച്ച് താഴ്ത്തിയിരുത്തും. എന്ന് പറഞ്ഞാൽ അടിച്ചും ഇടിച്ചും തൊഴിച്ചും വലിച്ചും ഒക്കെയാണ് ഈ അറക്കുവാൻ കൊണ്ടുപോകുന്ന ആളുകളെ കൊണ്ടുപോവുക. കാരണം അതിന് കൊണ്ടുപോകുന്നവരുടെ ആഗ്രഹം എന്നുള്ളത്, അവരുടെ ലക്ഷ്യം എന്നുള്ളത് എത്രയും പെട്ടെന്ന് അവിടെ എത്തിക്കണം, അവരുടെ ഡ്യൂട്ടി തീർക്കണം. അതിനെന്തെല്ലാം പീഡനങ്ങൾ ഏൽപ്പിക്കാമോ അതവർ ചെയ്യും, ഒരു ദയവുമില്ലാതെ ചെയ്യും. ആരും ചോദിക്കുവാനോ ആ നാളുകളിൽ ചെല്ലുകയില്ല. ആർക്കും വലിയ സഹതാപം തോന്നിയില്ല. കാരണം അറക്കുവാനാണ് കൊണ്ടുപോകുന്നത്. ഇത് കഴിഞ്ഞ് അവരെ സുഖിപ്പിക്കുവാനല്ല, അതിനറക്കുവാനുള്ളതാണ്. ഇനിയിപ്പോൾ അതിനെന്ത് പറ്റിയാലും അന്നത്തെ മനുഷ്യർക്ക് അത് വിഷയമായിരുന്നില്ല. ആ നിലയിലാണ് അവനെ കൈകാര്യം ചെയ്തത്. എന്ന് പറയുമ്പോൾ കർത്താവിനോടുള്ള ബന്ധത്തിൽ എങ്ങനെയാണ്? ഒരർത്ഥത്തിൽ പറഞ്ഞാൽ വലിച്ചിഴക്കപ്പെടുക തന്നെയായിരുന്നു. രാത്രി അവനെ ആ അറസ്റ്റ് ചെയ്ത ശേഷം പുരോഹിതൻ്റെ അമ്മായിപ്പൻ്റെ അടുക്കൽ കൊണ്ടുപോയി, പിന്നീട് പുരോഹിതൻ്റെ അടുക്കൽ കൊണ്ടുപോയി, പിന്നീട് മറ്റേ ഗവർണറുടെ അടുക്കൽ കൊണ്ടുപോയി. ഗവർണറുടെ അടുക്കൽ അത് തന്നെ അകത്തും പുറത്തുമായിട്ട് പലവട്ടം നടത്തിച്ചു. താൻ പിന്നെ ഹേരോദാവിൻ്റെ അടുക്കൽ പറഞ്ഞയച്ചു. ഹേരോദാവ് തിരിച്ചിങ്ങോട്ട് പറഞ്ഞയച്ചു. രാവിലെ ഒമ്പത് മണിക്കാണ്, നമ്മുടെ ഒമ്പത് മണി, അവരുടെ മൂന്നാം മണി നേരം എന്ന് പറയും. അവർ ആറു മണിക്കാണ് അവരുടെ ദിവസം തുടങ്ങുന്നത്. അപ്പോൾ ആ രാവിലെ ആ അവരുടെ മൂന്നാം മണി നേരം വരെ, അതായത് നമ്മുടെ ഒമ്പതാം മണി ഒമ്പത് മണി വരെ അവനെ രാത്രി മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചഴിച്ചു കൊണ്ടുപോവുകയായിരുന്നു. പുറകെ നടക്കുന്നത് ചെന്നായ്ക്കളെ പോലെ. അപ്പോൾ തന്നെ ആർത്തു വിളിച്ചുകൊണ്ട് അവനെ ക്രൂശിക്കുക, അവനില്ലാത്തതായിട്ടുള്ള സകല ദോഷങ്ങൾ ആരോപിച്ച് അവനെ തുപ്പിയും അവനെ പരിഹസിച്ചും ഈ ആക്രോശിക്കുന്നതായിട്ടുള്ള ജനത്തിൻ്റെ മധ്യത്തിൽ ഒരു രാത്രി മുഴുവൻ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിഴക്കപ്പെട്ടു നാം കാണുന്നു. ആ നിലയിലാണ് അവനെ കൊണ്ടുപോയത്. അതുപോലെ തന്നെ ക്രൂശിലവൻ അർപ്പിച്ചതായിട്ടുള്ള ആ വേദന, സഹിച്ചതായിട്ടുള്ള വേദന, അത് ചെറുതല്ല. മൂന്ന് മണി മുതൽ അത് ഈ നമ്മുടെ രാവിലത്തെ ഒമ്പത് മണി മുതൽ വൈ ഉച്ചയ്ക്ക് ശേഷമുള്ള മൂന്ന് മണി വരെ ആറ് മണിക്കൂർ നേരം ക്രൂശിലവൻ തൂങ്ങിക്കിടക്കുകയായിരുന്നു. ഞാൻ അതിനെ കൂടുതൽ വിശദീകരിക്കുന്നില്ല. അത് തന്നെ നമ്മെ നമ്മുടെ ഹൃദയത്തെ നന്ദി കൊണ്ട് തകർക്കുന്നതായിട്ടുള്ള അല്ലെങ്കിൽ നിലവിട്ടു പോകുന്നതായിട്ടുള്ള കാര്യങ്ങളാണ്. അവിടേക്ക് ഞാൻ കടക്കുന്നില്ല. കയ്യിലും കാലിലും അടിച്ചതായിട്ടുള്ള ആണിയിൽ തൂങ്ങി മൂന്ന് ആറ് മണിക്കൂർ നേരം അവിടെ കിടന്നതായിട്ടുള്ള അവസാനത്തെ മൂന്ന് മിനിറ്റാണ് ഇരട്ടി. ഏതായാലും ഈ നിലയിൽ തന്നെ ഉപദ്രവിച്ചുകൊണ്ട് തൻ്റെ പുറകെ ആക്രോശിച്ചുകൊണ്ട് നടക്കുന്ന ജന ജനതിഥിയാണ് അവനെ അറക്കുവാൻ അഥവാ ക്രൂശിങ്കിലേക്ക് കൊണ്ടുപോയത്. ക്രൂശിൻ്റെ കാര്യങ്ങൾ ഞാനിപ്പോൾ വിശദീകരിക്കുന്നില്ല. പക്ഷേ അതിൻ്റെ മറുഭാഗം അവൻ്റെ പ്രതികരണമാണ് അതെനിക്കിന്നും ആശ്ചര്യമായിട്ടിരിക്കുന്നത്. അറക്കുവാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെയാണ് കൊണ്ടുപോയത്. പക്ഷെ നാം വായിച്ചതോ, രോമം കത്തിരിക്കുന്നതിന് മുമ്പാകെ നിൽക്കുന്ന ആടിനെ പോലെ മൗനമായിട്ട് നിന്നു എന്നാണ്. ഓ, അത് അറിയുമ്പോഴാണ് അതിലുള്ള ആശ്ചര്യ അനുഭവം നമുക്ക് ഓർക്കുവാൻ കഴിയുക. രോമം കത്തിരിക്കുന്നവരുടെ മുമ്പാകെ നിൽക്കുന്ന ആട് സുഖാനുഭൂതിയോടുകൂടിയായിരിക്കും നിൽക്കുക. കാരണം ആടിനെ വളർത്തുന്നവർ മാക്സിമം അതിൻ്റെ രോമം വലുതാവത്തക്കവണ്ണം നിർത്തും. ആ കത്തിരിക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സമയങ്ങളൊക്കെ ജട കൊണ്ട് നിറഞ്ഞ് ശരീരത്തെക്കാൾ ഇരട്ടി വണ്ണത്തിൽ കാണപ്പെടും ആട്. അത്രയും മുടി കട്ട പിടിച്ച് കട്ട പിടിച്ച് വളർന്നു കാണും. ആ സമയത്തൊക്കെ അത് വല്ല ചുമര് കണ്ട ചുമരിയിൽ ഇടി ഉരച്ച് അതിന് ഇറിറ്റേഷൻ ഉണ്ടാകും. വല്ല മരം കണ്ട മരത്തിൽ ശരീരം ഉരച്ചും, ഒന്നുമില്ലെങ്കിൽ തറയിൽ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ശരീരത്തെ ഉരച്ചും അതിൻ്റെ ആ ഇറിറ്റേഷൻ മാറുവാൻ അത് കാണിക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. വളരെ അസ്വസ്ഥമായിരിക്കും ആ സമയങ്ങളിൽ. എന്നിട്ട് അതിനെ രോമം കത്തിരിക്കാൻ പിടിക്കുമ്പോൾ അതിനറിയാം എന്താണ്, ഇനി എനിക്ക് സുഖമായിരിക്കാം, ഇനി അടുത്ത നാളുകൾ ഞാൻ സുഖമായിട്ട് സന്തോഷമായിട്ട് കംഫർട്ടബിളായിട്ട് ഞാൻ ഇരിക്കും എന്നതിനറിയാം. അതുകൊണ്ട് ഒരു റെസിസ്റ്റൻസും ഇല്ല, പിടിച്ച് കെട്ടിയിടേണ്ട ആവശ്യമില്ല, തന്നെ നിന്ന് കൊടുക്കും. അതൊരു സുഖം അനുഭവിക്കുന്നതായിട്ട് അതിനെ കണ്ടാലറിയാം.
നമ്മുടെ കർത്താവിനെ അറുക്കുവാൻ കൊണ്ടുപോകുന്ന ആടിനെ പോലെയാണ് കൊണ്ടുപോയത്. പക്ഷെ അവൻ നിന്നു കൊടുത്തത് രോമം കത്രിക്കുന്നവരുടെ മുമ്പാകെയുള്ള ആടിനെ പോലെയാണ്. അതുകൊണ്ട് എന്തായിരിക്കും? അക്ഷരികമായിട്ടുള്ള ആടിന് ആ ചടയൊക്കെ ഒഴിഞ്ഞ് അത് കട്ട് ചെയ്ത് ഇറക്കി കഴിഞ്ഞാൽ അതിന് വളരെ സുഖമായിട്ട് തുടർന്നുള്ള നാളുകളിൽ തുടരുവാൻ കഴിയുമെന്നുള്ള ചിന്തയാണ്. ആ ചിന്ത കൊണ്ടാണ് അവരുടെ മുമ്പാകെ ശാന്തമായി നിൽക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ മനസ്സിനെ ഭരിച്ച ചിന്ത എന്തായിരിക്കും? മുമ്പിൽ വെച്ചിരിക്കുന്ന സന്തോഷമോർത്തുകൊണ്ട് അപമാനം ലക്ഷ്യമാക്കി ക്രൂശിനെ സഹിച്ചു എന്ന എബ്രായ ലേഖനത്തിൽ നാം വായിക്കുന്നുണ്ട്. ആ സന്തോഷം എന്താണ്? എൻ്റെയും നിങ്ങളുടെയും രക്ഷ. അതോർത്തിട്ട് ഈ നിലയിലാണ് തന്നെ കൈകാര്യം ചെയ്തെങ്കിലും സന്തോഷത്തോടുകൂടെ സന്തോഷിക്കുന്ന അനുഭവമായിട്ട് പരിഗണിച്ചുകൊണ്ട് അവൻ നിന്നതായിട്ട് നാം കാണുന്നു. നമ്മെ സ്നേഹിച്ച സ്നേഹത്തിൻ്റെ അളവ് അതിൽ കാണാം. പക്ഷെ അളന്ന് തിട്ടപ്പെടുത്തുവാനൊന്നും നമുക്ക് സാധ്യമല്ല. അതതിനപ്പുറമാണ്. പൗലൂസിനെ പോലെ ജ്ഞാനിയായിട്ടുള്ള, ഭൗമികമായിട്ടും ആത്മീയമായിട്ടും ജ്ഞാനത്തിൽ അത്യുച്ചത്തിലിരുന്നതായിട്ട് പൗലൂസ് പോലും പറയുന്നത് അവൻ്റെ സ്നേഹം നമ്മുടെ ബുദ്ധിക്ക് അപ്പുറമാണെന്നാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള ആ കർത്താവിനെ നമുക്ക് നന്ദിയോടുകൂടെ ആരാധിക്കാം. ഞാൻ ആരംഭത്തിൽ ഓർപ്പിച്ചതുപോലെ നമ്മുടെ ആയുസ് മുഴുവനും ഒരു നിമിഷവും കളയാതെ ഇരുന്ന് അവനെ നന്ദി കരയേറ്റിക്കൊണ്ടിരുന്നാൽ പോലും അവൻ ചെയ്ത നന്മയുടെ ഒരു ഭാഗമായിട്ടിരിക്കുന്നില്ല. അതുകൊണ്ട് നമ്മൾ എന്ത് വേണം? നമുക്ക് പരമാവധി നമ്മുടെ ഉള്ളം തുറന്ന് അതിൽ നിറയുന്നതായിട്ടുള്ള നന്ദി അവൻ്റെ മുമ്പാകെ രേഖപ്പെടുത്താം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ആമേൻ.